എന്തൊക്കെ പറ, എന്തൊക്കെ എന്താ പറയട്ടെ? ഇല്ല ഇല്ല, പറ പറ പറ, ഇല്ല പറ, റെഡി പറ, റെഡി 1 2 3 സ്റ്റാർട്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെ. സമയം കളയല്ലേ വെറുതെ. അമ്മോ.
3 2 1.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയാണ് എല്ലാവർക്കും. ശീ, മോശം.
അവനാന്റെ ചാനലിന്റെ ഇൻട്രൊഡക്ഷൻ പറയാൻ തന്നെ കുട്ടികൾക്കൊക്കെ നാണക്കേട്. എന്താ അല്ലേ, കാലം പോണൊരു പോക്കേ. ഭാവിയിൽ ഇതൊക്കെ ഒന്ന് കുത്തിപ്പിടിച്ച് കൊണ്ട് നടക്കാനുള്ള ആൾക്കാരാണ് ഇപ്പം ഈ നാണക്കേടൊക്കെ വിചാരിച്ചിരിക്കുന്നത്. ഭാവിയിൽ യൂട്യൂബ് ഉണ്ടെങ്കിൽ കേട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ദോശയാണ്. മാവ് കലക്കി വെച്ചിട്ട് അത് വല്ലാണ്ട് കാര്യമായിട്ട് വീർത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ദോശയാക്കാമെന്ന് വിചാരിച്ചു. കാലത്തന്നെ എനിക്കും വലിയ വെളിവില്ലാണ്ടാ നിൽക്കണേന്ന് തോന്നുന്നുണ്ട്. ചന്ദനത്തിരിയുടെ ബാക്ക് ഭാഗമൊക്കെയാണ് പിടിച്ച് കത്തിക്കുന്നത്. പിന്നെയാണ് അയ്യോ ബാക്കാണല്ലോ എന്ന് ആലോചിച്ചിട്ട് ഫ്രണ്ടിലേക്ക് പോയത് കേട്ടോ. എനിക്കുണ്ടല്ലോ, ഞാൻ ഈ ഗ്യാസ് വന്ന് ചന്ദനത്തിരി കത്തിക്കുന്നതിനെതിരെ കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് മാറ്റി ഞാൻ വീണ്ടും നമ്മുടെ ലൈറ്റർ എടുത്തിട്ടുണ്ട്. ഇത് എത്ര ദിവസത്തേക്കൊന്നും ഓടുന്ന എനിക്കറിയില്ല. എനിക്ക് എപ്പോഴും ഈ ഒരു കമൻറ്റ് ഇങ്ങനെ വരുമ്പോൾ എനിക്ക് ആരെ ഓർമ്മ വരാമെന്നറിയാം? നമ്മുടെ ജാൻമണി ദാസിനെയാണ് കേട്ടോ ഓർമ്മ വരാം. ആളെന്ന് പറയാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല. ബിഗ് ബോസിൽ സിഗരറ്റ് കത്തിക്കുന്നത് നമ്മുടെ ഗ്യാസ് വന്ന് നിന്നിട്ട് രതീഷ് വന്ന് അലമ്പൊക്കെ ഉണ്ടാക്കുന്നത് ആരെങ്കിലുമൊക്കെ കണ്ട ഓർമ്മയുണ്ടോ? എനിക്കെപ്പോഴും അങ്ങനെ ഒരു കമൻറ്റ് വരുമ്പോൾ എപ്പോഴും ആ ഒരു സംഭവം ഓർമ്മ വരും കേട്ടോ. അപ്പം നമ്മൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ സാമ്പാറും വെച്ചിട്ടുണ്ട് കേട്ടോ. സാമ്പാറിൽ പ്രത്യേകിച്ച് ഒരു കഷ്ണവും ഇല്ല, തക്കാളിയും സബോളയും മാത്രമേ ഉള്ളൂ. അതിട്ടിട്ടുള്ള സാമ്പാറാണ് നമുക്കിന്ന്. അങ്ങനെ കുട്ടികളെ സ്കൂളിലേക്ക് വിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ നമ്മുടെ എണ്ണ കാച്ചാൻ വേണ്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഹെയർ ഓയിൽ ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ഞാനിവിടെ എഴുതി കാണിക്കുന്ന നമ്പറിൽ എനിക്കൊന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ വാങ്ങിക്കേണ്ടവർക്ക് കോൺടാക്ട് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ.
ആരാധ്യയുടെ മാസ്ക് എന്താ ഇവിടെ?
അത് ഞാൻ 5 മിനിറ്റ് ഊരിയതാ, ശ്വാസം മുട്ടി പറ്റിയിട്ട്.
ഭക്ഷണം കഴിച്ചില്ലേ മുഴുവൻ?
അയ്യോ, എനിക്ക് തോന്നി ഞാൻ മേലേക്ക് നോക്കിയേ.
ആഗ്രഹം വേണ്ടല്ലേ?
ഞങ്ങൾക്ക് കുളിച്ചാൻ പോണ്ടേ?
ഉച്ചാനാ.
ഒന്ന് പോണ്ടേ കുട്ടനങ്ങ മുടിയൊക്കെ വെട്ടാന്?
ഇപ്പൊ പോവാ?
ഇപ്പളല്ല, വീട്ടിൽ പോയിട്ട്.
നമ്മുടെ ആശുപത്രി സീരീസ് ഈ ഒരാഴ്ചയും കൂടെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതായത് ചുമ മാറിയിട്ടില്ലേ പിള്ളേരുടെ രണ്ടാളുടെയും, അതിപ്പോഴും ഉണ്ട് കേട്ടോ. അതെന്ത് ചെയ്തിട്ടാ ഇനി പോകാന്നൊന്നും എനിക്കറിയില്ല. ഡോക്ടർ പറഞ്ഞത് എന്തായാലും കുറച്ച് നാളത്തേക്ക് ഉണ്ടാവുന്നതാണ്. പായുവിനെക്കാട്ടും കൂടുതലായിട്ട് ചുമ നിൽക്കുന്നത് ഇപ്പോഴും അമ്മുട്ടിക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ എണ്ണയൊക്കെ ഇതാ നമ്മൾ പാക്ക് ചെയ്യാണ്. ഇന്ന് അയക്കാനുള്ള ആൾക്കാർക്കൊക്കെ കൊറിയർ കൊണ്ടുപോയി അയക്കണം. പിന്നെ ചാർലിയുടെ മുടി വെട്ടിക്കാൻ കൊണ്ടുപോകണം. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ദിവസം ഇരിക്കുന്നത്. നമ്മുടെ ഓയിലിൻ്റെ പേര് ഞാൻ ഇതുവരെ ഡിക്ലെയർ ചെയ്തിട്ടില്ല അല്ലേ? വരും കേട്ടോ. ഞാൻ എൻ്റെ പിറന്നാളിൻ്റെ ദിവസം അത് നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ഓർമ്മയും കൂടി ആയിരിക്കും ആ ഒരു ദിവസം. അല്ലെങ്കിൽ നമുക്ക് എന്നും നമ്മളത് കണ്ടിന്യൂ ചെയ്യണ കാലത്തോളം വരെ നമ്മുടെ ഓർമ്മയിലുണ്ടായിരിക്കും ഈ ഒരു ഓയിലിന് നമ്മൾ പേരിട്ടിട്ടുള്ള ദിവസം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനത് വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. എനിക്ക് നല്ല റിവ്യൂസ് കിട്ടുന്നുണ്ട്, വാങ്ങിച്ചവരൊക്കെ വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നുണ്ട്. അതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാനൊരിക്കലും പ്രതീക്ഷിക്കാതെ കടന്നു വന്നതാണ്, പറഞ്ഞിട്ടുണ്ടല്ലോ ഞാനതിന് മുന്നേ. കാരണം നമ്മളിത് ഉണ്ടാക്കാറുണ്ട്, ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് അതിങ്ങനെ ഒരു ബിസിനസ്സാക്കിയിട്ട് മാറ്റാം എന്നുള്ള ഒരു എന്താ പറയുക, അതൊക്കെ നമ്മൾ സഡനായിട്ട് എടുത്തൊരു തീരുമാനങ്ങളാണ്. അങ്ങനെ എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് പലപ്പോഴും പല കാര്യത്തിലും ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അതുപോലെ പായുമ്പയ്ക്ക് എന്നെ ഈ ഒരു കാര്യത്തിൽ ഹെൽപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ എന്താ പറയുക, എണ്ണ ഒഴിച്ച് തരാനും അതുപോലെ ഇത് മൂടാനും പാക്ക് ചെയ്യാനും ഒക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സെല്ലോ ടേപ്പൊക്കെ ഒട്ടിക്കുന്നതും കാര്യങ്ങളൊക്കെ മൂപ്പരാൾ എനിക്ക് ചെയ്തു തരാറുണ്ട്. അമ്മൂട്ടി ഈ ഒരു കാര്യത്തിലേക്ക് അങ്ങനെ ഇതുവരെ അങ്ങനെ കടന്നു വന്നിട്ടൊന്നുമില്ല. പക്ഷേ പായുമ്പയ്ക്ക് ഈ വക കാര്യങ്ങളോട് എന്താണെന്നറിയില്ല, കുട്ടിക്ക് ഇഷ്ടമാണ്, താല്പര്യമുണ്ട്.
ഒരു പൂച്ച വന്നിട്ടുണ്ട്.
നമ്മൾ ചാർലീനെ മുടി വെട്ടിക്കാനൊക്കെ ആയിട്ട് സ്ഥിരം പോണടത്തേക്ക് കൊണ്ടുപോയപ്പോൾ അവർ അന്ന് അവിടെ ചെയ്യില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഏത് നേരം വണ്ടി എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക, അല്ലെങ്കിൽ ചാർലീനെ കൊണ്ട് നടക്കാന്നൊക്കെ പറഞ്ഞത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഗൂഗിളിൽ മാപ്പ് ഇട്ടിട്ട് വേറൊരു സ്ഥലം കണ്ടുപിടിച്ച് അങ്ങോട്ട് പോയിട്ടോ. ഇത് പെരുങ്ങോട്ടുകരയാണ്. നമുക്ക് ഇത്തിരി ദൂരമുണ്ട്, നമ്മുടെ അവണങ്ങാട് അമ്പലത്തിൻ്റെ ഒക്കെ ഒരു സൈഡായിട്ട് വരും. എന്നിരുന്നാൽ കൂടിയിട്ട് നല്ല സർവീസായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് അവർ ചാർലീനെ മേക്ക് ഓവർ ചെയ്ത് തന്നു എന്ന് തന്നെ പറയാം. നമ്മൾ ഇത്രയും നാളും ചെയ്തിരുന്ന സ്ഥലത്ത് ഇതേപോലെ ഡീപ്പായിട്ടൊന്നും അവർ കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. 1200 രൂപയാണ് കേട്ടോ അവൾക്ക് മുടി വെട്ടാനും കുളിപ്പിക്കാനും എല്ലാത്തിനും ആയത്. പക്ഷേ നമ്മൾ ഇത്രയും നാൾ 500 രൂപ കൊടുത്ത് ചെയ്യിപ്പിച്ചിരുന്ന ആ ഒരു സംഭവം 1200 ഇനിയിപ്പോൾ ഒരു 5000 കൊടുത്താലും വലിയ തരക്കേടില്ലാത്തുള്ള രീതിയിൽ അത്രയും നല്ല നീറ്റായിട്ട് ചെയ്തു തന്നു. ഞാൻ പൈസയ്ക്ക് വിലയില്ലാണ്ട് അങ്ങനെ പറഞ്ഞതല്ല കേട്ടോ. ഒരാൾ ചെയ്യുന്ന ജോലീനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതുമല്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നരുത് കേട്ടോ. നല്ലത് കണ്ടാൽ നമുക്ക് നല്ലതെന്ന് പറയാൻ തോന്നണം. അല്ലെങ്കിൽ എന്താ പറയുക, എങ്ങനെ നമ്മളൊരു റിവ്യൂ പറയുക? നമ്മൾ ഇഷ്ടമായത് ഇഷ്ടമായി, ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ല, അങ്ങനെ തന്നെയല്ലേ പറയേണ്ടത്. എന്തായാലും ഒരു 2 മാസത്തേക്ക് ഇനി ചാർലിയുടെ മുടി വലുതാവില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. നമ്മളപ്പോൾ അത്യാവശ്യം ഒന്ന് കനം കുറച്ചിട്ട് തന്നെയാണ് വെട്ടിയെടുത്തിട്ടുള്ളത്. ഇവൾക്ക് ഹെയർ ഭയങ്കരമായിട്ട് വലുതാവുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഹെയർ ലോസ് കൂടും. അപ്പോൾ ഇപ്പം നമുക്കതൊന്നും ഒത്തിരി ശാന്തതയുണ്ട് കേട്ടോ ആ ഒരു സംഭവത്തിന്. അവിടെ ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. ആൾ ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ. പായു അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമ്പോൾ മൂപ്പരാൾ കയറുന്ന കരയും, പായുവിനെ കാണണം. അങ്ങനെ പെട്ടെന്ന് തന്നെ രണ്ടുപേരും ഭയങ്കര ഇണക്കായിട്ടോ. ഭയങ്കര സ്നേഹമുള്ളൊരു പട്ടിക്കുട്ടിയായിരുന്നു. എന്താ പറഞ്ഞു ഇതിൻ്റെ ബ്രീഡിൻ്റെ പേര്? നല്ല രസമുണ്ട്, ഭയങ്കര സിൽക്കി ഹെയറൊക്കെ ആയിട്ട്. പക്ഷെ ഇത്തിരി കൂടെ തിക്കായിട്ടുള്ള മുടിയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഇത്തിരി കൂടെ രസമുണ്ടായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ ആളായിട്ട് കളിക്കലായിരുന്നു കേട്ടോ പായുവിൻ്റെ മെയിൻ കലാപരിപാടി. എന്തായാലും പട്ടിക്കുട്ടിക്കാണെങ്കിലും കുറച്ച് നേരത്തേക്ക് ഒരു ആശ്വാസവും കാര്യങ്ങളൊക്കെ. നമ്മളൊരു എന്താ പറയുക, ഈ ഗ്രൂമിങ്ങിനൊക്കെ കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ ടൈം തരും അവർ. ആ ടൈമിനനുസരിച്ചിട്ട് വേണം നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ പെട്ടെന്ന് സഡനായിട്ട് കയറി ചെന്നതല്ലേ. അപ്പോൾ ഈ പട്ടിക്കുട്ടീനെ ഇതിൻ്റെ ഓണർ കുറച്ച് നേരത്തെ മുന്നേ കൊണ്ടാക്കിയിട്ട് ആളെ മുടി വെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ആളാ ഒരു വിഷമത്തിലൊക്കെ ഇരിക്കുകയായിരുന്നു തോന്നുന്നു. അപ്പോൾ കുട്ടികളെ കണ്ടപ്പോൾ ആളുടെ വിഷമവും മാറി കുട്ടികൾക്കും ഹാപ്പി ആയി കേട്ടോ. അമ്മൂട്ടീനെ നേരെ നമ്മൾ സ്കൂളിൽ നിന്ന് എടുത്തിട്ടാണ് ചാർലിയുടെ മുടി വെട്ടിക്കാനും കൊറിയർ അയക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിശപ്പുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് നമ്മൾ ഹൈനസിൽ കയറിയിട്ട് ഒരു ഷവർമയും ചായയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് അമ്മൂട്ടിക്ക് ചുമ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നാളെ എക്സാം ഉണ്ട് അവൾക്ക്. അവൾക്ക് PT1 exam കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിലായിട്ട് ഇപ്പോൾ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ലീവ് എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ. ഇത് പിറ്റേ ദിവസമാണ് നമ്മൾ കാലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത് ഊത്തപ്പാണ് കേട്ടോ.
ആയിരുന്നു.
എനിക്ക് പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യുമ്പോൾ ഒരു ദിവസം ചെയ്യുന്നതായിരിക്കില്ല ഞാൻ പിറ്റേ ദിവസം ചെയ്യുന്നുണ്ടായിരിക്കുക. ഓർമ്മശക്തി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്ന ഒരു കലാപരിപാടി എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഊത്തപ്പത്തിൽ തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. തക്കാളി പൊതുവേ അമ്മുട്ടിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു കാര്യമാണ് ഊത്തപ്പത്തിലിടുന്നത്. പക്ഷേ അരിഞ്ഞ് അത് ചോപ്പറിലൊക്കെ ഇട്ട് അടിച്ച് കഴിഞ്ഞപ്പോഴാണ് അയ്യോ പണി പാളിയല്ലോ എന്നുള്ള കാര്യം ആലോചിച്ചത്. പക്ഷേ എന്തോ അവളൊന്നും പറയാതെ അത് കഴിച്ചു കേട്ടോ. വേപ്പില പൊട്ടിക്കാൻ പോയപ്പോഴാണ് സീതപ്പഴം പഴുത്ത് നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ രണ്ടെണ്ണം അതും പൊട്ടിച്ച് കൊണ്ട് വന്നു കേട്ടോ. ഇപ്പോൾ വയ്യാണ്ടായിട്ട് ഞാൻ ശരിക്കും ആലോചിക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ ദിവസം എനിക്ക് തല പൊന്തിയിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. എനിക്ക് വയ്യാണ്ടായപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. പായുവിനൊന്നും ഞാൻ പറഞ്ഞില്ല, ഇത്രയ്ക്കധികം വന്നില്ല. പക്ഷെ എന്നെക്കാട്ടും കഷ്ടപ്പെട്ടിട്ടാണ് അമ്മൂട്ടിയുടെ കാര്യം ഉണ്ടായിരുന്നത് കേട്ടോ. അമ്മൂട്ടിക്ക് നിൽക്കാൻ തന്നെ പറ്റണുണ്ടായിരുന്നില്ല, തലയൊക്കെ കറങ്ങി വീഴാനൊക്കെ പോവായിരുന്നു. എനിക്ക് ഭയങ്കര ടെൻഷനായി. ആദ്യമായിട്ടാണ് അവൾ തല കറങ്ങുന്നതൊക്കെ ഞാൻ കാണുന്നത് തന്നെ. ശരീരത്തിന് സുഖമില്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് സൗണ്ട് എന്ന് പറയുന്നത്. എനിക്ക് വയ്യാണ്ടായാൽ ഞാൻ ആദ്യം ചെയ്യുന്നൊരു കലാപരിപാടി എൻ്റെ ഫോൺ സൈലൻ്റാക്കി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അന്നത്തെ ഒരു ദിവസം ആര് ചത്ത് കിടന്ന് വിളിച്ചാലും എന്നെ കിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ഫോൺ നോക്കുക ഇല്ല, തീരെ എടുക്കില്ല. തല എപ്പോൾ പൊന്തണോ, ഞാനൊന്ന് ഓക്കെ ആവണോ, എനിക്കൊന്ന് എണീറ്റ് നിൽക്കാൻ പറ്റണോ, ആ ഒരു സമയത്ത് മാത്രമായിരിക്കും ഞാൻ ഫോൺ എടുക്കണുണ്ടായിരിക്കുക. അതെൻ്റെ ഒരു പൊട്ട സ്വഭാവമാണോ നല്ല സ്വഭാവമാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്കൊരിക്കലും അതിൻ്റെ ശബ്ദം അംഗീകരിക്കാനേ പറ്റില്ല. അതിൻ്റെ മാത്രമല്ല ടി വിയുടെ ശബ്ദം. പിള്ളേർ TV ഒക്കെ വെക്കുമ്പോൾ ഞാൻ നിർത്താൻ പറഞ്ഞിട്ട് ചീത്ത പറയുമായിരിക്കും കേട്ടോ. കാരണം എനിക്ക് ചിലർക്ക് ഉണ്ടായിരിക്കുമല്ലോ അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടായിരിക്കുമല്ലോ. നമുക്കതൊരു പൊട്ട കാര്യം കൂടിയാണ്. ചിലപ്പോൾ വല്ലവരും നല്ല അത്യാവശ്യത്തിനൊക്കെ വിളിക്കുമ്പോൾ അങ്ങനെ കോൾ എടുക്കാണ്ടൊക്കെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ പല കാര്യങ്ങളും അറിയാതെയും പിടിക്കാതെയൊക്കെ പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അമ്മുട്ടി പഴന്തുണിക്കെട്ട് പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ക്ഷീണവും ഭയങ്കര വിറയലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കുട്ടിക്ക്. പക്ഷെ എന്റെ സ്വഭാവത്തിന്റെ നേരെ ഉൾട്ട സ്വഭാവമാണ് രണ്ടെണ്ണത്തിനും. രണ്ടെണ്ണത്തിനും വയ്യാണ്ടായാൽ 24 മണിക്കൂർ ഇരുന്ന് TV കാണുക എന്നുള്ളതാണ് അവരുടെ മെയിൻ ഹോബി. പിന്നെ കുട്ടികളാണല്ലോ അല്ലേ. ഇത് പിറ്റേ ദിവസമായിട്ടുണ്ട്. ഇന്ന് കർക്കിടകം 1 ആണ്. ഇപ്രാവശ്യത്തെ കർക്കിടകത്തിന് നമുക്കൊരു ആശ്വാസം എന്ന് പറയുന്നത് വീട് ക്ലീനിങ്ങിന്റെ ഒരു ടെൻഷനേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഓൾറെഡി ജഗാർഡിന്റെ സർവീസ് എടുത്ത് കഴിഞ്ഞിട്ടുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരു പൊടിയോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ വീട്ടിൽ ഇപ്പം ഇല്ല കേട്ടോ. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ വളരെ നീറ്റായിട്ടാണ് വീട് കിടക്കുന്നത് തന്നെ. കർക്കിടകമൊക്കെ കിടപ്പിലാവും എന്ന് വിചാരിച്ചിരുന്നതാണ് ഞാൻ. പക്ഷേ എന്തോ ദൈവം സഹായിച്ച് എന്റെ തല നന്നായിട്ട് പൊന്തിയിട്ടുണ്ട്. പിള്ളേർ മാത്രമാണ് ഒന്ന് സൈഡായിട്ടിരിക്കുന്നത്. ചാർലിക്കൊരു പ്രത്യേകതയുണ്ട്. എപ്പോൾ പൂജാ റൂമിൽ ഞങ്ങൾ കയറിയിട്ടുണ്ടെങ്കിലും പിന്നാലെ മൂപ്പരാളും വരും കേട്ടോ. മൂപ്പരാൾക്ക് അവിടെ ഒന്ന് വന്ന് അവിടെ ഇങ്ങനെ ഇരിക്കണം. ഞങ്ങൾ വിളക്ക് വെക്കുന്ന സമയത്ത് ആളവിടെ കുത്തിയിരിക്കും അത് നോക്കിയിട്ട്. എന്തോ അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്രാവശ്യമെങ്കിലും ഞാൻ രാമായണമൊക്കെ വായിച്ച് തുടങ്ങണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇപ്രാവശ്യം നടന്നിട്ടൊന്നുമില്ല. ഇനി എന്തായാലും നമുക്ക് അടുത്ത കൊല്ലം നോക്കാം. എന്തായാലും രാമായണത്തിന്റെ പുസ്തകമൊക്കെ നമ്മളിതാ ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് വയ്യാണ്ടായാലും സമാധാനം ഇല്ലാണ്ടായാലും ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുക അല്ലെങ്കിൽ നമ്മൾ ആശ്രയം കണ്ടെത്തുക എന്ന് പറയുന്നത് ദൈവത്തിന്റെ മുന്നിൽ തന്നെയായിരിക്കും അല്ലേ. അതുതന്നെയാണ് ഞാനും ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ എന്റെ ഒരു എന്താ പറയുക, എവിടെ നിന്നാണ് എനിക്ക് സമാധാനം എന്ന് പറയുന്ന ഒരു സംഭവം കിട്ടുന്നത് അത് ദൈവത്തിന്റെ മുന്നിൽ മാത്രമാണ്. വേറെ എവിടെ നിന്നും എനിക്ക് കിട്ടണില്ല എന്നുള്ളതാണ് വാസ്തവം.
പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം.
ആ സൈഡൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ? സൈഡ് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ റൗണ്ടിന്റെ?
കട്ടേ.
ആ, ഈ ഭാഗം, ഈ ഭാഗം.
ഇന്നലെ രാത്രി ബ്രെഡ് വേണമെന്ന് പറഞ്ഞിട്ട് ബ്രെഡ് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ രണ്ട് ഡയറി മിൽക്കും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബ്രെഡിൻ്റെ ഉള്ളിൽ ഡയറി മിൽക്ക് വെച്ചിട്ട് അതിങ്ങനെ പൊരിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അധികമൊന്നുമില്ല, ആകെ ഒന്ന് രണ്ടെണ്ണമൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇന്ന് നമുക്ക് ലീവാണ് മഴ പ്രമാണിച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും വീട്ടിൽ സുഖസുന്ദരമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ മതി എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ ഇന്നത്തെ ഒരു ദിവസം ഇരിക്കുന്നത്.
കാണിക്കേ. അടക്ക് അടക്ക്. എന്തുട്ട് ബൂട്ടാ വാങ്ങിക്കാന്?
റംബൂട്ടാൻ.
അയ്യോ,
റംബൂട്ടാൻ.
റംബൂട്ടാൻ കഴിച്ചാലേ ചുമ വരും, നിപ്പ വരും, നിപ്പ. എന്നെ ചീത്ത പറഞ്ഞില്ലേ? എനിക്ക് വാങ്ങിച്ചിട്ടില്ല.
ഞാനെപ്പോ പറഞ്ഞു?
ഇവളെപ്പോഴും എന്നെ ചീത്ത പറയും ഗൈസ്.
ഞാൻ മിണ്ടില്ല.
ഇവളെ അമ്മൂട്ടിനും ചീത്ത പറയും ഗൈസ്. ഇവളാണ് ഞങ്ങളുടെ വീട്ടിലത്തെ അമ്മായിമ്മ. അമ്മായിമ്മ പായി ഞാൻ അങ്ങനെ വിളിക്കുള്ളൂ. ഞാൻ ഇവിടെ വിളിക്കാനറിയാം. ഞാൻ എന്താ വിളിക്കാന്നറിയാം? ഇവിടെ പറഞ്ഞു കൊടുക്കടി. എന്തെന്നാ വിളിക്കാന്ന്?
എന്തുട്ടാ?
എന്താ വിളിക്കാ?
എന്തുട്ടാ?
സാവിത്രി.
എപ്പോ?
എന്നെ സാവിത്രി എന്ന് വിളിക്കാറില്ലേടി?
എടക്കെ എടക്കേ.
ഓണച്ചിപ്പാറു. അവര് കേൾക്കാറുണ്ട്.
എടക്കേ.
ഞാൻ ഇടയ്ക്ക് സാവിത്രി എന്ന് വിളിക്കൂട്ടാ. എൻ്റെ അമ്മായിമ്മയുടെ പേരാണേ. എൻ്റെ അമ്മായിമ്മ കളിക്കാൻ വരും ഇടയ്ക്ക്. അപ്പൊ ഞാൻ സാവിത്രിയേ വിളിക്കും. സാവിത്രിയേ. തുളസിത്തറയാണിത്.
ഇത് ചെറുതല്ലേ?
ചെറിയ തുളസിത്തറ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? എന്തോരു ഭംഗിയാ. നമുക്കല്ലേ മറ്റേ താമര നടാൻ പറ്റിയത് വല്ലതുണ്ടോ നോക്കി നോക്ക് പായ.
ദേ.
ഓട്ടില്ലാത്തത് വേണം, ഓട്ടില്ലാത്തത്. ഓട്ടിണ്ട് അതിന്? ഓട്ടില്ലാത്തത് വേണം. തന്നെ കോട്ടുണ്ട്.
ഇതിനൊക്കെ ഓട്ടമുണ്ട്. ഇതിനെല്ലാത്തിനും ഓട്ടമുണ്ട്. ദേ. ഇതിനൊക്കെ ഓട്ടമുണ്ടല്ലോ.
നമ്മൾ റേറ്റ് വെച്ചാൽ ഒരു ലോകത്തുള്ള റേറ്റ് മൊത്തം പറയും.
അമ്മ, നല്ല നല്ല ഓട്ടമുണ്ട്.
ആ, അത് ഓട്ടുള്ള പാത്രമായതുകൊണ്ട്.
എന്തത്? ഓട്ടമില്ല.
ഇത് നോക്കി ബായു, ഈ പാത്രം.
ഭയങ്കര, പക്ഷെ ഓട്ടമില്ലേ?
ഇതിനെല്ലാത്തിനും ഓട്ടം.
ആ ബ്ലൂ എങ്ങനെയുണ്ട്? ആ ബ്ലൂ
നല്ല ഭംഗിയുണ്ട്, ചേട്ടനൊക്കെ ഓട്ടമുണ്ട്.
രസല്ലേ? ആ ആയിക്കോട്ടെ, നമുക്ക് വേറെ ചെടി വെക്കാം, അകത്ത് വെക്കാം. ഈ ഭരണികൾ നമ്മൾ ഗണേശമംഗലത്ത് കുറച്ച് ഹിന്ദിക്കാർ കൂട്ടിയിട്ടിട്ട് ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചു. ഞാൻ പിന്നെ എപ്പോഴെങ്കിലും വീഡിയോയിൽ കാണിച്ചു തരാം. എല്ലാം പിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എപ്പോഴും കാണിച്ചു തരാൻ മറക്കുമല്ലേ. അമ്മുട്ടിയുടെ ഡ്രസ്സ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞതായിരുന്നു, നമ്മുടെ പിറന്നാളിൻ്റെ ഡ്രസ്സ്. പക്ഷെ അതും ഞാൻ മറന്നിരിക്കുന്നു ഗൈസ്. ഇനി എപ്പോഴെങ്കിലൊക്കെ കാണിച്ചു തരാം കേട്ടോ. കാരണം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ പിന്നെ നടക്കലൊന്നും ഉണ്ടായിരിക്കില്ല, പറച്ചിൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ.
നാരായണ സാത്വികി രാജസി ചൈവ താമസി ചേതി താം ശൃണു.
ഞങ്ങൾ സ്കൂളിലേക്ക് വന്നാട്ടാ അമ്മുട്ടീനെ എടുക്കാൻ വേണ്ടിയിട്ട്. ചാർലിനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നത് മെയിനായിട്ട്. പക്ഷെ ഡോക്ടർ പൂട്ടിപ്പോയി. ചാർലിക്ക് ഛർദി, വയ്യ, തീരെ വയ്യ.
എന്നാലെന്നെ കടിച്ചോണ്ടിരിക്കേ, വിടില്ല.
മൂപ്പരാള് ഇന്നലെ രാത്രി തൊട്ടിട്ട് തുടങ്ങിയ ഛർദീനാട്ടാ.
എവിടെ കടിക്കുന്നു?
പാവം തോന്നാ കരഞ്ഞിട്ടേ. ഡോക്ടറെ കാണിക്കാന്ന് വെച്ചപ്പോ ഡോക്ടറെ പടം നോക്കിപ്പോയി. വേറെ ഗുളിക കൊടുക്കാൻ സമയമായിട്ടുണ്ട്. ചിലപ്പോൾ അത് കൊടുത്താൽ മാറുമായിരിക്കും. ഇനിയിപ്പം മാറിയില്ലെങ്കിൽ നമുക്ക് നാളെ കൊണ്ടുപോയിട്ടൊന്നും കൂടെ കാണിക്കാം. വേണ്ടടി, അതിന് വയ്യാണ്ടിരിക്കല്ലേ. നമ്മൾ സ്കൂളിലാണ് കേട്ടോ. അമ്മുട്ടീനെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കാം. കുട്ടപ്പൻ ഡയറ്റിലാണ് ഗൈസ്.
ഹായ്.
കുട്ടപ്പൻ തടി കുറക്കുന്നതിൻ്റെ അനന്തരഫലമായി മധുരം കട്ട് ചെയ്തിരിക്കുന്നു. എണ്ണയിൽ പൊരിച്ചതും വറുത്തതും ഒക്കെ നിർത്തിയിരിക്കുന്നു. എന്ത് കബഡിക്ക് പോവാൻ വേണ്ടിട്ട്. എത്ര കിലോ കുറയ്ക്കണം കുട്ടൂന്?
കിലോ കുറയ്ക്കാം. ഇപ്പൊ ഇനി 2 കിലോ കുറച്ചാൽ മതി.
എത്ര വേഗം നീ 3 കിലോ പറഞ്ഞ? 2 ദിവസം മുന്നല്ലേ നീ എന്നോട് 5 കിലോ കുറയ്ക്കണം പറഞ്ഞേ?
5 കിലോ കുറഞ്ഞു, 1 കിലോ കുറഞ്ഞു, പിന്നെ ദാ ഇപ്പൊ 1 കിലോ കുറഞ്ഞു.
ആ അവിടെ നിന്ന് നോക്കിയപ്പോ കൊല കൊലാതെ കിലോ 52 അങ്ങടെ ഉണ്ട്.
കിലോ കുറഞ്ഞു. 53, 54 അങ്ങോട്ടുണ്ട്. അപ്പം 54 00 54 00.
52.
അപ്പൊ 4 കിലോ കുറയ്ക്കണം. അതിൽ 1 കിലോ കൂട്ട് കുറഞ്ഞു. ഇനി 3 കിലോ കുറയ്ക്കണം.
ഇപ്പൊ 1 കിലോ കുറഞ്ഞിട്ടുണ്ടെന്നാ തോന്നണ. ആ, നോക്കിയിട്ടില്ല.
ആ കുട്ടു അതുകൊണ്ട് മധുരമില്ലാത്ത ബൂസ്റ്റ് മാത്രം കുടിച്ചോണ്ടിരിക്കുക. തുറക്ക് പോയോ ചില്ലർക്ക് ചായ ഒന്നോടെ. എൻ്റെ ചായ വന്നു ഗൈസ്. കുട്ടപ്പൻ മധുരമില്ലാത്ത ബൂസ്റ്റ് കുടിച്ചോണ്ടിരിക്കുന്നു. നാദാ മധുരമുള്ള ചായ കുടിച്ചോണ്ടിരിക്കുന്നു.
ഞാൻ മാത്രമുള്ള ബൂസ്റ്റ് കുടിച്ചോണ്ട്.
അതെ.
ചേട്ടനും അനിയത്തിയും കൂടെ പാടത്തും പറമ്പിലുള്ള എല്ലാ ചോരകളും പൊട്ടിച്ചു പോകുന്നുണ്ട് ഗൈസ്. ചോരാന്ന് ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ? ഒന്ന് കാണിച്ചനെ. ശരാ കൂട്ടൻ്റെ കൈ മുറിഞ്ഞ്. അതിൻ്റെ കൈ നോട്ടെ, ചമ്മന്തിയാക്കിയേ.
ഞാൻ ചമ്മന്തി കൊല്ല, ഞാൻ ചേട്ടൻ്റെ കഴിക്കും.
ചേട്ടൻ മുന്നേ തൊട്ട് ഞാൻ തിന്നാനാ പോണത്. അത് ചേട്ടൻ ചമ്മന്തിയാക്കി. പിഴിയടാ, ചോര എടുക്ക്. അത് ശരി, അവനത് മര്യാദക്ക് പിഴിഞ്ഞൊന്നുമില്ല. കണ്ണിൽ തേക്കിണ്ടേ മഴത്തുള്ളി. ചേട്ടൻ്റെ കണ്ണിൽ തേച്ചു കൊടുത്തോ. ഞാൻ എടുക്കണ്ടാവും. അവിടെ ഉണ്ടാവും ഞങ്ങളുടെ മഴത്തുള്ളി കേദാരം. ആ മുട്ടി കണ്ട മഴത്തുള്ളി. എങ്ങനെയുണ്ട്?
ഒന്നും മനസ്സിലാവണില്ല എന്നിട്ടത്.
ഒന്നും മനസ്സിലാവില്ല. ഞാൻ തണുക്കണില്ലേ കണ്ണ്?
ആ, അതുണ്ട്, നല്ല ജെല്ലി പോലെ.
ആ, കണ്ണ് തണുക്കല്ലേ? കണ്ണ് തണുക്കാനാണ്.
ആ, ബ്ലറാവണ എന്റെ കണ്ണ്.
ഏയ് ഏയ്,
കുവി നോക്കി കിടക്കണ്.
അമ്മ കണ്ണ് തായ. ഞാൻ കണ്ടുപിടിച്ചതാ.
ആടി.
ഹായ്.
ഇപ്പൊ വല്ല പാമ്പ് ചാടി വരും. ഓ എന്നിട്ട് അപ്പൊ ചാവും. വായോ, ആ ചാർലി വെയിറ്റ് ചെയ്തിരിക്കാവും. വായോ.